ആസ്തി വികസന ഫണ്ട് ചെലവഴിച്ച് നടത്തുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ചില്ലെങ്കിൽ പിഴവ് വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. പത്തനംതിട്ട കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് അവലോകന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫയലുകൾ നീക്കുന്നതിൽ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുള്ള കാലതാമസം ശിക്ഷാർഹമാണെന്നും ഇത് സംബന്ധിച്ച് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. അടൂർ ഗാന്ധി പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ ചുമതലപ്പെടുത്തി. പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് വസ്തുവിന്റെ ഉപയോഗാനുമതി റവന്യൂ വകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കൈമാറാനും യോഗത്തിൽ തീരുമാനമായി. പാർക്കിന്റെ നടത്തിപ്പിനും തുടർ പരിപാലനത്തിനും ഭരണസമിതി രൂപീകരിക്കും. അടൂർ UIT centre കെട്ടിട നിർമ്മാണത്തിന് സാങ്കേതിക അനുമതി ലഭിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ നിർദ്ദേശം നൽകി.
അടൂർ മണ്ഡലത്തിലെ പദ്ധതിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അവലോകനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്നിവിടെ യോഗം ചേരുകയുണ്ടായി. കളക്ടറും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ആ യോഗത്തിൽ പങ്കെടുത്തു. 2017 മുതൽ 23 വരെയുള്ള കാലയളവിൽ MLA, SDF, അതുപോലെ ADF, flood തുടങ്ങിയ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. അതിൽ കുറേയധികം പദ്ധതികൾ പൂർത്തീകരിക്കാനുണ്ടായി. പലവിധ സാങ്കേതിക പ്രശ്നങ്ങളുടെ പേരിൽ ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവമോ അനാസ്ഥയോ കാരണം ആണ് ആ പദ്ധതികൾക്കെല്ലാം കാലതാമസം നേരിട്ടത്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു യോഗം ചേർന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അടൂരെ ഗാന്ധി പാർക്ക് LSGD ആണ് നിർവഹണ ഏജൻസി. MLA fund 60 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ അത് റവന്യൂ പുറമ്പോക്കും റവന്യൂവിൻ്റെ കയ്യിലിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് LSGD ചില സാങ്കേതിക തടസ്സം പറഞ്ഞു. എന്നാൽ ഇന്നത്തെ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ LSGD തന്നെ നിർവഹണ ഏജൻസിയായി നിന്നുകൊണ്ട് റവന്യൂ വകുപ്പ് NOC കൊടുക്കുന്നത്, ഉപയോഗ അനുമതിക്ക് NOC കൊടുക്കുന്നതിന് തീരുമാനമെടുത്തിട്ടുണ്ട്.
അടൂർ മുനിസിപ്പാലിറ്റി പാർത്ഥസാരഥി ജംഗ്ഷനിലെ കുളം സംരക്ഷണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. മിച്ചഭൂമി പുഴൂർ റോഡ് കോൺക്രീറ്റിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചു. കോട്ടപ്പുറം കനാൽ റോഡും അംബികാഭവനം വല്യയ്യത്ത് കനാൽ റോഡും നിർമ്മാണം പൂർത്തിയായി. കല്ലട ഇറിഗേഷൻ പ്രൊജക്ട് കനാൽ റോഡിന് ഭരണാനുമതി ലഭിച്ചതായും സാങ്കേതിക അനുമതി താമസിയാതെ ലഭിക്കുമെന്നും ഡെപ്യൂട്ടി സ്പീക്കർ അറിയിച്ചു. യോഗത്തിൽ ജില്ലാ കളക്ടർ എ ഷിബു, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബി രാധാകൃഷ്ണൻ, ADC G Rajkumar, വകുപ്പുതല ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.